ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
റോഡ് സുരക്ഷാ മാസത്തിന്റെ ഭാഗമായി ഡ്രൈവർമാർക്കായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ച് നിലമ്പൂർ മോട്ടോർ വാഹന വകുപ്പ്. പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ക്യാമ്പ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അടുത്തുള്ള കാഴ്ചയും ഷോർട്ട് വിഷനും ദൂരെയുള്ള കാഴ്ചയും ലോങ് വിഷനും ഒക്കെ കൃത്യമായി ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അതില്ലെങ്കിൽ പല അപകടങ്ങളിലേക്കും നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ തൊഴിലായി ഓടിക്കുന്ന ഡ്രൈവർമാരുടെ കണ്ണ് പരിശോധിക്കുകയും അതിലാവശ്യമുള്ളവർക്ക് കണ്ണട നൽകണമെങ്കിൽ കണ്ണട നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രക്രിയക്ക് തുടക്കം കുറിച്ചത് അത് വലിയ മഹത്തരവും മാതൃകാപരവുമായ ഒരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
നഗരസഭാ കൗൺസിലർ കെ സ്വപ്ന അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ആർടിഒ കെ പി ദിലീപ്, എംവിഐ വി പ്രശാന്ത്, Easter Yashika, ബസ്സുടമ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ മോട്ടോർ വാഹന വകുപ്പും വിഷനോറ ഒപ്റ്റിക്സ് ആൻഡ് വിഷൻ സെന്ററും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. അർഹരായവർക്ക് സൗജന്യമായി കണ്ണട വിതരണവും നടത്തി. എംവിഐ ആരിഫ്, എഎംവിഐമാരായ പ്രവീൺ, സൂരജ്, സജിത്, ട്രോമാ കെയർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം യൂനസ് രാമൻകുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.